ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിരിക്കുന്നത് എൻ്റെ കല്യാണ ലെറ്റർ, കല്യാണക്കുറി അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവായിരുന്നു. അപ്പോൾ ഇൻഡോടെക് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കടയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയി റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സാധനം എടുത്തുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി. അവിടുന്ന് ഇറങ്ങി വന്നപ്പോഴാണ് നമുക്ക് ഭയങ്കര വെയിലല്ലേ. അപ്പോൾ പിന്നെ ബേക്കറി കയറിയിട്ട് നമ്മൾ ഐസ്ക്രീം എടുക്കാൻ കയറി. ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചാണ് കയറിയത്. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് മൂന്നാലഞ്ച് ബോട്ടിൽ പല ഫ്ലേവറിലുള്ള മാംഗോ, സ്ട്രോബെറി, അങ്ങനെ പല ഫ്ലേവറിലുള്ള നമ്മളെടുത്തു. പിന്നെ അതുപോലെ തന്നെ സിപ്പപ്പും അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെയും സ്ട്രോബെറിയുടെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് രണ്ടും എടുത്തു. അത് രണ്ടും എടുത്തിട്ട് നമ്മൾ കടയിലൊക്കെ ആളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അതെടുത്തിട്ട് ഞങ്ങൾ പിന്നെ ഇറങ്ങാൻ നേരത്താണ് പിന്നെ അവിടെ ഈ സാൻഡ്വിച്ചും ഒക്കെ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു സാൻഡ്വിച്ചും എടുക്കാം. നിങ്ങളെ ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇത് ശരണ്യ മിസ്സാണ്, കൂടെ വർക്ക് ചെയ്യുന്ന ശരണ്യ മിസ്സ്. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ വണ്ടിയിൽ കയറി ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പം ഓഫീസിലെ ബ്രേക്കിനാണ് വന്നത്. അപ്പം ഞങ്ങളങ്ങോട്ട് തിരിച്ച് പോകുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നിട്ട് അത് മൂന്നെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത് കറക്റ്റ് ചെയ്ത് തന്നത്. ബാക്കി ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ ടാഗ് ചെയ്യണമായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിലിരുന്ന് ടാഗ് ചെയ്യണം. വന്ന ഉടനെ തന്നെ കുറച്ചങ്ങ് ടാഗ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിരുന്ന് ടാഗ് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ലുക്കെന്ന് പറഞ്ഞിരിക്കുന്ന ഇതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ലെറ്റർ. അപ്പോൾ ഇനിയും കല്യാണത്തിൻ്റെ വീഡിയോസായിരിക്കും വരുന്നത്. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.